ഈയിടെയായിട്ട് മലപ്പുറം ജില്ലയിൽ പേപ്പട്ടിയുടെ കടിയേറ്റ് ഒരു കുട്ടി മരിക്കാനിടയുണ്ടായ സാഹചര്യമുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട കാര്യം കുട്ടി കടിയേറ്റത് തലയിലാണെന്നുള്ളതാണ്. അപ്പോൾ ഈ തലയിൽ പേപ്പട്ടി കടിക്കുന്നതും കാലിൽ കടിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഞാൻ Dr abdul Sathar. അതിനുള്ള കാരണം ഈ റാബീസിൻ്റെ ഒരു വൈറസിൻ്റെ പ്രത്യേക സ്വഭാവമാണ്. കാലിലൊരു പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ അതിൻ്റെ വിഷം നമ്മുടെ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തുന്നത് രക്തത്തിലൂടെയാണ്. ഒന്നോ രണ്ടോ മണിക്കൂറിൻ്റെ ഉള്ളിൽ, ഇപ്പം മൂർഖനോ അണലിയോ ഒക്കെ കടിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മണിക്കൂറിൻ്റെ ഉള്ളിൽ ആ വിഷം ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വേഗത്തിൽ പ പകരുകയും അതിൻ്റെ അടയാളങ്ങൾ കാണിക്കുകയും ചെയ്യും. എന്നാൽ ഈ റാബീസ് വൈറസ് രക്തത്തിലൂടെയല്ല തലച്ചോറിലെത്തുന്നത്. അത് നമ്മുടെ നാഡീവ്യൂഹം, നാഡീകോശങ്ങളിലൂടെയാണ് തലച്ചോറിലെത്തുന്നത്. അപ്പോൾ കാലിലൊരു കടി കൊണ്ടു കഴിഞ്ഞാൽ ആ വൈറസിന് മെല്ലെ മെല്ലെ കയറി മുട്ടിലെത്തി, അത് അരഭാഗത്തെത്തി, നട്ടെല്ലിലൂടെ കഴുത്തിലൂടെ തലച്ചോറിലെത്തണമെങ്കിൽ ദിവസങ്ങളെടുക്കും. ഒരാഴ്ചയോ പത്ത് ദിവസമൊക്കെ എടുക്കും. എന്നാൽ മുഖത്തോ തലയിലോ കടി കൊണ്ടു കഴിഞ്ഞാൽ ആ വൈറസിന് അതിവേഗം തലച്ചോറിലേക്ക് എത്താനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ തലയിലോ മുഖത്തോ കടി കൊണ്ടു കഴിഞ്ഞാൽ ചില കേസുകളിൽ പെട്ടെന്ന് തന്നെ ആ വൈറസ് തലച്ചോറിലെത്താനും റാബീസ് ലക്ഷണം പുറത്തു വരാനും കാരണമാകും. ഈ റാബീസ് വൈറസ് നമ്മൾ തലച്ചോറിലെത്തുന്നതിന് മുമ്പ് നമുക്കതിന് വാക്സിൻ കൊടുത്ത് അല്ലെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുത്ത് അതിനെ ആ ആ ഒരു വ്യക്തിയെ റാബീസ് രോഗത്തിൽ നിന്നും പേവിഷബാധയിൽ നമുക്ക് രക്ഷിക്കാൻ കഴിയും. പക്ഷെ അത് തലച്ചോറിൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ, ഈ വൈറസ് തലച്ചോറിൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പേവിഷബാധ ഉണ്ടാവുകയും അതിൻ്റെ അടയാളങ്ങൾ കാണിക്കുകയും ചെയ്യും. തലച്ചോറിൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞ് അതിൻ്റെ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ആ മനുഷ്യനെ രക്ഷിക്കാൻ ഇന്ന് ലോകത്ത് ഒരു മെഡിക്കൽ സയൻസിനും ഒരു ആരോഗ്യശാസ്ത്രത്തിനും എത്ര തന്നെ പുരോഗതി ആർജിച്ചതാണെങ്കിലും അതിന് സാധ്യമല്ല. മരണത്തിന് കീഴടക്കും എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പം ഈ വയർ ഈ വൈറസ് ആ കടിച്ച പട്ടിയുടെ ഉമിനീരിൽ നിന്ന് മുറിവിലായി കഴിഞ്ഞാൽ ആ മുറിവിലൂടെ അത് സഞ്ചരിച്ച് തലച്ചോറിലെത്തുന്നതിന് മുമ്പ് നമുക്കതിനെ നശിപ്പിക്കാൻ കഴിയും. ശരീരത്തിൽ വാക്സിന് കൊടുത്ത് അല്ലെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവെച്ച് ആ വൈറസിനെ നശിപ്പിക്കുകയാണെങ്കിൽ അയാളെ രക്ഷിക്കാൻ കഴിയും. അതിനുവേണ്ടി ആ കടിച്ച അന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യും? വാക്സിന് കൊടുക്കും. ആ വാക്സിന് കൊടുത്ത് മൂന്നാം ദിവസം കൊടുക്കും, ഏഴാം ദിവസം കൊടുക്കും, ഇരുപത്തെട്ടാം ദിവസം വീണ്ടും കൊടുക്കും. അത് നമ്മൾ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഡോസ് കൊടുക്കുന്നത്. ഒരിക്കലും ഇയാളെ ജീവനെ അപകടത്തിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഡോസ് കൊടുക്കുന്നത്. അപ്പം ഈ വൈറസ് കയറി കയറി മുട്ടിലൂടെ അരയിലൂടെ കഴുത്തിലൂടെ തലച്ചോറിലെത്തുന്നതിന് മുമ്പ് നമ്മൾ വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ, ആ വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ ഇയാളുടെ ശരീരത്തിൽ ആ വൈറസിനെതിരെയുള്ള ആൻറ്റിബോഡി ഉണ്ടാവുകയും ഈ ആൻറ്റിബോഡി പോയിട്ട് എവിടെയാണോ ഈ വൈറസ് ഉള്ളത് അതിനെ നശിപ്പിച്ച് കൊന്നുകളയുകയും ചെയ്യും. അങ്ങനെ ആ വ്യക്തിയെ റാബീസ് രോഗത്തിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ കഴിയും. നമ്മൾ ആ കുത്തിവയ്പ്പ് എടുത്തില്ല എങ്കിൽ പട്ടിയുടെ കടിയേറ്റ് നമ്മൾ ആ കുത്തിവയ്പ്പെടുത്തില്ല എങ്കിൽ ആ വൈറസ് മെല്ലെ മെല്ലെ സഞ്ചരിച്ച് നമ്മളെ തലച്ചോറിലെത്തുകയും പേവിഷബാധ ഉണ്ടാവാനും കാരണമാകും. അത് ചിലപ്പോൾ ദിവസങ്ങളെടുക്കും, ചിലപ്പോൾ പത്ത് ദിവസം, ചിലപ്പോൾ മാസങ്ങളെടുത്തായിരിക്കും ആ വൈറസ് തലച്ചോറിനെത്തുക. അതുകൊണ്ടാണ് മാസങ്ങൾക്ക് മുമ്പ്, ആറ് മാസം മുമ്പ് വരെ ചിലപ്പോൾ പട്ടി കടിച്ചത് ആറ് മാസങ്ങൾക്ക് ശേഷം ഈ കടിച്ചതും ഈ മാന്തിയതും എല്ലാം നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. അതിനുശേഷം പോലും പേവിഷബാധയേറ്റ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാവും, ഈ വൈറസ് മുഖത്തോ തലയിലോ ഒക്കെ ഒരു പട്ടി കടിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയെ നമുക്ക് പേവിഷബാധയിൽ നിന്നും രക്ഷിക്കാൻ മറ്റു വഴികളില്ലേ എന്ന്. ഉണ്ട്. തലയിലോ മുഖത്തോ അല്ലെങ്കിൽ കാലിലോ ഒക്കെ വലിയ മുറിവ് കൊണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ വാക്സിന് പുറമെ വാക്സിൻ കൊടുത്ത് ആൻറ്റിബോഡി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് ശരീരത്തിൽ. എന്നാൽ ഈ വാക്സിന് പുറമെ റെഡിമെയ്ഡ് പുറത്തുനിന്ന് ആദ്യമേ നിർമ്മിച്ച ആൻറ്റിബോഡി, കുതിരയുടെ ശരീരത്തിൽ നിന്നെടുത്ത ആൻറ്റിബോഡി, മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്നെടുത്ത antibody, E R I G അഥവാ എച്ച് ആർ ഐ ജി എന്ന് പറയും. ഒന്ന് മനുഷ്യനിൽ നിന്ന്, ഒന്ന് കുതിരയുടെ ശരീരത്തിൽ നിന്ന്. ഇത്തരം ആൻറ്റിബോഡികൾ റെഡിമെയ്ഡായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആ ആൻറ്റിബോഡി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ സ്പോട്ടിലെ വൈറസ് പട്ടി കടിച്ച അന്ന് തന്നെ ആ മുറിവിന് ചുറ്റും ഇഞ്ചെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വൈറസിനെ നശിപ്പിക്കാൻ കഴിയും. പക്ഷെ അത് നമ്മൾ അതിൻ്റെ വേണ്ട ക്വാളിറ്റിയിൽ ചെയ്യണം, അതിൻ്റെ വേണ്ട അളവിൽ ഇഞ്ചെക്റ്റ് ചെയ്യുന്ന ടെക്നിക്കോ അതിൻ്റെ ശരിയായ ടെക്നിക്കോട് കൂടെ ഇഞ്ചെക്റ്റ് ചെയ്യണം. അത് ആ വൈറസ് വേണ്ട രൂപത്തിൽ ഫ്രീസറിൽ വേണ്ട ടെമ്പറേച്ചറിൽ സൂക്ഷിക്കണം. അതിൻ്റെ ട്രാൻസ്പോർട്ട് വേണ്ട രൂപത്തിലായിരിക്കണം. ആ വാക്സിൻ ആൻറ്റിബോഡി ഉണ്ടാക്കുന്ന സ്ഥലത്തുനിന്ന് എവിടെയാണോ അത് കുത്തിവയ്പ്പ് എടുക്കുന്നത് ആ സ്ഥലത്തേക്ക് എത്തുന്നത് വരെ അതിൻ്റെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യണം. അത് ടെമ്പറേച്ചർ കൂടാനും പാടില്ല, കൂടുതൽ തണുക്കാനും പാടില്ല, കൂടുതൽ ചൂട് കൊള്ളാനും പാടില്ല. അതിൻ്റെ വേണ്ട രൂപത്തിൽ ട്രാൻസ്പോർട്ട് ചെയ്താൽ മാത്രമേ അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവുകയുള്ളൂ. അത് അതീവ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്താൽ മാത്രമേ ആ ഒരു ഇമ്മ്യൂണോഗ്ലോബുലിൻ്റെ ഗുണം നമുക്ക് ലഭിക്കുകയുള്ളൂ. അത് ആ മുറിവിന് ചുറ്റും എടുത്തു കഴിഞ്ഞാൽ ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ നേരെ പോയിട്ട് അവിടെയുള്ള വൈറസിനെ നശിപ്പിച്ച് കളയുകയും പേവിഷബാധയിൽ നിന്ന് ആ ഒരു വ്യക്തിയെ നമുക്ക് രക്ഷിക്കാനും കഴിയും. അപ്പോൾ പേവിഷബാധക്ക് അപ്പോൾ പേവിഷബാധ ഉണ്ടാകാൻ കാരണമായേക്കാവുന്ന ഏതെങ്കിലും ഒരു മൃഗത്തിൻ്റെയോ ജീവിയുടെ കടി നമുക്ക് കൊണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഡോക്ടറെ കാണിക്കണം. ആ മുറിവ് നന്നായിട്ട് സോപ്പ് വെള്ളമിട്ട് കഴുകണം. സോപ്പ് വെള്ളം ഇട്ടിട്ട് നന്നായിട്ട് കഴുകണം. പത്ത് മിനിറ്റോളം പൈപ്പ് വെള്ളത്തിൽ സോപ്പ് വെള്ളത്തിൽ കഴുകണം. എങ്കിൽ ആ വൈറസ് ആ മുറിവിൽ നിന്നും അപ്പോൾ ആ ഉമിനീരിലുള്ള മുറിവിലുള്ള വൈറസ് പരമാവധി ആ വെള്ളത്തിലൂടെ ഒലിച്ചു പോയി കഴിഞ്ഞാൽ അങ്ങനെ കുറേ വൈറസിനെ നമുക്ക് തടയാൻ കഴിയും. അതുകൊണ്ട് കടി കൊണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആദ്യത്തെ പത്ത് മിനിറ്റ് സോപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് പൈപ്പ് വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്യണം.
പിന്നെ സാധാരണ സംഭവിക്കുന്നതാണ്, ഇപ്പോൾ കാലിൽ പട്ടി കടിച്ച് വലിയ മുറിവുണ്ടാവും. പക്ഷെ ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരത് സലൈൻ വെച്ച് ക്ലീൻ ചെയ്യും. സലൈൻ വെച്ച് ആ മുറിവ് പഴുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ക്ലീൻ ചെയ്യും. പക്ഷെ അത് തുന്നുകയോ അല്ലെങ്കിൽ കൂടുതൽ ആ മുറിവ് മാനിപ്പുലേറ്റ് ചെയ്യില്ല, കൈകാര്യം ചെയ്യില്ല. ആ മുറിവ് കൂടുതൽ ഇളക്കി അതൊരു കാരണം എന്താണെന്ന് പലരും സംശയിക്കും. കാലിൽ ഇത്രയും വലിയ മുറിവായിട്ട്, പട്ടി കടിച്ച് മുറിവായിട്ട് അതൊന്ന് തുന്നുകയോ ഒന്ന് ശരിക്കൊന്ന് കെട്ടിത്തരികയോ ചെയ്തില്ല എന്നുള്ള പരാതി പലരും പറയാറുണ്ട്. അതിന് കാരണം, നമ്മൾ ആ മുറിവ് തുന്നിക്കഴിഞ്ഞാൽ, ആ സൂചി കൊണ്ട് കുത്തിയ തുന്നിക്കഴിഞ്ഞാൽ ആ തുന്നുന്ന സ്ഥലത്ത് ഉള്ള ന്യൂറോണുകളെ അതിനെ അതിനെ പരിക്കേൽക്കാനും ആ പരിക്കേറ്റ സ്ഥലത്ത് ആ പരിക്കേറ്റ ന്യൂറോണുകളിലൂടെ ഈ വൈറസിന് അതിവേഗം അതിനെ പിടിച്ച് കയറാനും അത് തലച്ചോറിലോട്ട് വേഗത്തിൽ കയറാനും സാ കാരണമാകും. അതുകൊണ്ടാണ് മുറിവ് പറ്റി നമ്മളായിട്ട് എന്ത് ചെയ്യരുത്, ആ വൈറസിന് കയറാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അത് തുന്നാതിരിക്കുന്നതും കൂടുതൽ അത് മാനിപ്പുലേറ്റ് ചെയ്യാതിരിക്കുന്നതും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ പേവിഷബാധക്ക് കാരണമായേക്കാവുന്ന ഏതെങ്കിലും ഒരു ജീവി നമ്മളെ കടിക്കുകയോ മാന്തുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ ഡോക്ടറെ സമീപിക്കുക. യാതൊരു മടിയും കൂടാതെ അതിനു വേണ്ട വാക്സിനുകൾ എടുത്തു കഴിഞ്ഞാൽ അതൊരു സുരക്ഷയാണ്. കാരണം മറ്റു രോഗങ്ങളെപ്പോലെയല്ല, ഇത് വന്ന് വരുന്നതിന് മുമ്പ് നമുക്ക് കുത്തിവയ്പ്പെടുക്കാൻ പറ്റുള്ളൂ. ഈ വൈറസ് തലച്ചോറിലെത്തുന്നതിന് മുമ്പേ നമുക്ക് കുത്തിവയ്പ്പെടുത്താലേ കാര്യമുള്ളൂ. തലച്ചോറിലെത്തി നമുക്ക് പേവിഷബാധയുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞിട്ട് പിന്നെ ഇതിനൊരു മരുന്ന് കൊടുത്തിട്ടും കാര്യമില്ല, മരണത്തിന് കീഴടങ്ങുമെന്ന് യാതൊരു സംശയമല്ല. അതുകൊണ്ട് തന്നെ ഇത് കാടടിച്ച് വെടിയെന്ന് പറയും നാടൻ ഭാഷയിൽ, കാടടച്ച് വെടിവെക്കുക. പേവിഷബാധ സംശയിക്കാൻ എന്തെങ്കിലും ഒരു ഇട ഇടമുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ട് എങ്കിൽ അതിന് കുത്തിവെപ്പെടുക്കൽ നിർബന്ധമാണ്. എങ്കിലേ പേവിഷബാധയെ നമുക്ക് തടയാൻ കഴിയൂ. പേവിഷബാധ ഉണ്ട് എന്ന് ആ പട്ടിക്ക് അല്ലെങ്കിൽ പൂച്ചയ്ക്ക് ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പില്ലെങ്കിലും അതിന് സാധ്യതയുണ്ട് എങ്കിൽ ഡോക്ടർ അതിന് വാക്സിന് കൊടുക്കും. അത് ഡോക്ടറുടെ ഇഷ്ടമല്ല, അതിലൊരു കാറ്റഗറൈസേഷൻ ഉണ്ട്. Category one, two, three, four. ഇതിലേത് കാറ്റഗറിയാണ് എന്ന് ഈ മുറിവ് തീരുമാനിക്കുകയും അതിനുശേഷമാണ് കുത്തിവയ്പ്പ് എടുക്കുക. അപ്പോൾ പട്ടിയോ പൂച്ചയോ അല്ലെങ്കിൽ ഈ പേവിഷബാധക്ക് കാരണമായ മൃഗങ്ങൾ, അത് ഏതൊക്കെ മൃഗങ്ങളാണ് എന്ന് ആവശ്യമെങ്കിൽ ഞാൻ മറ്റൊരു വീഡിയോയിൽ വ്യക്തമാക്കാം. പിന്നെ അത് സംശയം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ഡോക്ടറെ സമീപിക്കുക, അതിനുവേണ്ട കുത്തിവയ്പ്പ് എടുക്കുകയും ചെയ്യണം.